ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ ബോധവൽക്കരണ പരിപാടി അച്ചൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. വോട്ടിന്റെ പ്രാധാന്യം ഉന്നതികളിൽ എന്ന പേരിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. അച്ചൻകോവിൽ ട്രൈബൽ ഹോസ്റ്റൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Revenue divisional officer Suresh Babu G അധ്യക്ഷനായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങൾ അടങ്ങുന്ന പുനലൂരിലെ ആദ്യത്തെ പരിപാടിയാണ് അച്ചൻകോവിലിൽ സംഘടിപ്പിച്ചത്. കൊല്ലം ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ ജയശ്രീ ബി സ്വാഗതം പറഞ്ഞു. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് president Suja Thomas, Kollam sub collector Nishant Sihara I A S, Achankovil D F O Aneesh S, tribal development officer Vidhumol S എന്നിവർ ആശംസകൾ നേർന്നു.
This year end we have panchayat election. അടുത്ത വർഷം we have our uh, state level legislative assembly election. So it's time for us to enroll and be part of election activities and be part of this electoral uh, electoral campaign and electoral process. We have seen that young people, especially from eighteen years to twenty-five years, voting
പരിപാടിയിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടിംഗ് ബൂത്തുകളിലെ ബി എൽ ഒമാരുടെ ഏറ്റവും നല്ല പ്രവർത്തനത്തിന് ടി ബാബുവിനെ മൊമന്റോ നൽകി ആദരിച്ചു. പുനലൂർ തഹസിൽദാർ അജിത് റോയി നന്ദി പറഞ്ഞു. Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.